ആണെങ്കിൽ എന്റെ ഗേൾഫ്രണ്ട് ഉണ്ടല്ലോ, ആ അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്. അത് നിനക്കൊക്കെ അറിയായിരിക്കും. യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അത് അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി. നൈസായിട്ട് അവള് പോയി കേസ് കൊടുത്ത്, അവള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത്, അവൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേഷനിൽ വന്നിട്ട് മറ്റേ പട്ടാങ്കടിച്ച് കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു ഇങ്ങനെയുള്ളവനൊക്കെ.
നമ്മുടെ v j machan എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോഴി മച്ചാൻ എന്ന് പറഞ്ഞാണെങ്കിൽ എല്ലാവർക്കും വേഗം മനസ്സിലാകും അല്ലേ? നമ്മൾ മുമ്പ് ഇവന്റെ അപരാധങ്ങളെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നത്തെ വിഷയം എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. അതായത് അന്ന് ഇവൻ നമ്മുടെ സഞ്ജു ടെക്കിയുടെ മുൻ കാമുകിയായിട്ടുള്ള നീതുവിന്റെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിലവിലത്തെ കാമുകിയായിട്ടുള്ള നന്നുവിന്റെയും പിന്നാലെ വാല് പൊക്കി ഓടുന്ന വീഡിയോ ആണ് നമ്മൾ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇവൻ നന്നുവിനെ പ്രപ്പോസ് ചെയ്യുന്നു, ബൈക്കിൽ കയറ്റി കൊണ്ടാക്കുന്നു. ലാസ്റ്റ് എന്താക്കി, നന്നു നേരെ സഞ്ജുവിന്റെ കൂടെ പോയി. അതോടെ മച്ചാന്റെ കോഴിത്തരം നീതുവിനോടായി. സംഭവം കുറെയൊക്കെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ എടുക്കവൻ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത കുറച്ച് സംഗതികൾ എടുത്തിടും. അത് ഈ പെണ്ണുങ്ങൾ അങ്ങ് കയ്യോടെ പൊക്കും. എന്നിട്ട് ഇവനെ നല്ലോണം ഇട്ടങ്ങ് നോക്കും. ഇതന്നെ സ്ഥിരം സംഭവം. ഈ ചങ്ങായിക്കാണെങ്കിൽ ഉളുപ്പില്ലാത്തതുകൊണ്ട് അതൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു കഥ ഇഷ്ടമാണ്. എന്തായാലും എല്ലാവരും വിചാരിച്ചെന്താണ്, നന്നു സഞ്ജുവിന്റെ കൂടെ പോയതോടുകൂടി ഇവൻ നന്നുവിനെ വിട്ടു എന്നുള്ളതാണ് അല്ലെ. അതുപോലെ തന്നെ ഇവന്റെ ഈ കോഴിത്തരങ്ങളെല്ലാം കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. റിയൽ ആയിട്ട് ഇവൻ അങ്ങനെയൊന്നും ആവില്ല എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. കാരണം ഇവൻ ഈ വീഡിയോയിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ റിയൽ ലൈഫിൽ ഒരു മനുഷ്യനെ കൊണ്ട് കാണിച്ചു കൂട്ടാൻ പറ്റുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് തെറ്റി ഗൈസ്, വീഡിയോയിൽ കാണുന്ന ഒന്നല്ല ഇവന്, അതൊക്കെ മേലെ വേറെ ലെവലാണ് റിയൽ ലൈഫിലുള്ളവന്റെ കോഴിത്തരങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇവൻ നന്നുവിനെ ഒഴിവാക്കിയതാവുന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ല, അർദ്ധരാത്രിയിലടക്കം ഇവൻ അവളെ വിളിച്ച് ശല്യപ്പെടുത്താൻ തുടങ്ങി. രാത്രി വിളിച്ച് പ്രപ്പോസ് ചെയ്യുന്ന ഇഷ്ടം. ലാസ്റ്റ് സൈകെട്ടി നന്നു എന്താക്കി, പോലീസ് സ്റ്റേഷനിൽ പോയി അങ്ങ് പരാതി കൊടുത്തു. അവസാനം കോഴിമച്ചൻ സ്റ്റേഷനിൽ വന്ന് നന്നുവിന്റെ കാലിൽ വീണ് കരിഞ്ഞെന്നൊക്കെയാണ് കേട്ടത്. എന്തായാലും സംഭവത്തെ കുറിച്ച് sanju techy തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കേട്ടോക്കാം.
ഇല്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന സംഭവം. പ്രത്യേകിച്ച് പെമ്പിള്ളാരെ ശല്യപ്പെടുത്തുന്ന കാര്യമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ലീഗിൽ നമ്മൾ മൂവ് ചെയ്യണം, കേസ് കൊടുത്തു വെച്ചാൽ മതി. ഇപ്പൊ ഒരു റിയൽ ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ എന്റെ ഗേൾഫ്രണ്ട് ഉണ്ടല്ലോ, ആ അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്. അത് നിനക്കൊക്കെ അറിയായിരിക്കും. യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അത് അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി. എങ്ങനെ കോഴിത്തരത്തിന് കോഴിത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അവൻ പി എച്ച് ഡി എടുത്തവനാ. ഏഹ് അപ്പൊ അവൻ ഇവളുടെ പുറകെ നടന്നു. ആദ്യം ഇവൻ ഫ്രണ്ടായിട്ടൊക്കെ ഇവളുടെ കൂട്ടത്തിൽ നിന്ന്, അത് കഴിഞ്ഞ് ഇവൾ പ്രപ്പോസ് ചെയ്തു. അപ്പൊ ശരിയാകത്തില്ലെന്ന് പറഞ്ഞ് അതിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ആദ്യം അവൾ പറഞ്ഞ് ശരി ഇവന്റെ ഇന്റൻഷൻ ഇങ്ങനെയാണെന്ന് പിന്നീട് അറിഞ്ഞ. അപ്പൊ അവൾ പറഞ്ഞ് അത് കളയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ അർദ്ധരാത്രിക്ക് ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്. അങ്ങനെ വേണ്ട അതിനെ പറഞ്ഞുണ്ടാക്കണേ.
എടാ ഇത് തന്നെ same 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 same.
അപ്പൊ same സാധനം. അപ്പൊ എന്ത് ചെയ്യുന്ന, നൈസായിട്ട് അവള് പോയി കേസ് കൊടുത്ത്, അവള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത്, അവൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേഷനിൽ വന്നിട്ട് മറ്റേ പട്ടാങ്കടിച്ച് കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു ഇങ്ങനെയുള്ളവനൊക്കെ. എന്താ പറയണ, പെമ്പിളാരെയൊക്കെ ശല്യപ്പെടുത്തണം കാര്യം പറയാം.
Okay.
ഗേൾസ്, നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ശല്യപ്പെടുത്തുവാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമില്ലാണ്ട് ആരെങ്കിലും നിങ്ങളെ ഫോട്ടോസോ വീഡിയോസോ വെക്കുവാണ്, ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുവാണ്, അതുപോലെ തന്നെ നിങ്ങളെ ശല്യപ്പെടുത്തുവാണ്, ഏതെങ്കിലും രീതിക്ക് നിങ്ങളുടെ ഇഷ്ടമില്ലാതെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, പോയി കേസ് കൊടുത്താൽ മതി. ഇവനെ പോലുള്ളവരൊക്കെ പോയി കേസ് കൊടുത്തു വെച്ചാൽ മതി. അതിനുള്ള നല്ല ഒരു ഇത് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. എന്തായാലും നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആക്കി കിട്ടുന്നതാണ്. കാരണം ഇതെന്റെ ഒരു പേഴ്സണലായിട്ട് ഇത് നടന്ന കാര്യമാണ്. എന്റെ ഗേൾഫ്രണ്ട് നടന്ന അവള് കേസ് കൊടുത്ത് എന്നിട്ട് ആ പുറകെ നടന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ വീഡിയോസ് ഒക്കെ വിട്ട് നടക്കണം.
അതുകൊണ്ട്
കാട്ടുകോഴി എന്ന് പറഞ്ഞാൽ ഇവനെ പോലത്തെ ഒരു കാട്ടുകോഴിനെ ഞാൻ കണ്ടിട്ടില്ല.
അതാ ഇതാ അതാ വിഷയം, അതാ വിഷയം. ഭയങ്കര ശല്യമാ. അപ്പൊ കേസ് കൊടുക്കാല്ലേ?
ആ കേസ് കൊടുത്താ ഒന്നും നോക്കണ്ട. അവരൊക്കെ അവിടെ നിന്ന് അയ്യോ നാരെന്ന് പറഞ്ഞ അവന്റെ കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു. പോലീസ് പറഞ്ഞു കഴിഞ്ഞപ്പോ ആശാന അടങ്ങി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എടാ ലീഗലി മൂവ് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടാ.
ഓക്കെ ഓക്കെ.
ഇതേപോലത്തെ കാട്ടുകോഴികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ലീഗലി മൂവ് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ല, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഏയ് സഞ്ചരിക്കുന്ന സ്വിമ്മിംഗ് പൂളിലൊക്കെ അല്ല സഞ്ജുട്ടന്റെ സവാരി, അത് പിന്നെ മറ്റൊരു അപരാധം. അവസാനം വെള്ളം മൊത്തം ലീക്കായി, വണ്ടിയിലേക്ക് ആകെ വെള്ളം നിറഞ്ഞു, എയർ ബാഗും വെളിയിൽ വന്ന് അടപടലും മുങ്ങിയതാണ് കേട്ടത്. കണ്ടന്റ് ഉണ്ടാക്കാറുള്ള ഓരോരോ കഷ്ടപ്പാടുകളല്ലേ, തിന്നിട്ടുണ്ടല്ലേ എല്ലിന്റെ ഇടയിൽ കയറി സൂക്കേടാണ് ഇവന്റെ ഒക്കെ. ആ അവരെന്തോ കാണിക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. എന്റെ മച്ചാനെ ആ പെണ്ണിന്റെ മുടി കണ്ടോ പല്ല് കണ്ടോ എന്നൊക്കെ ചോദിച്ച് നടന്നിട്ട് അവസാനം ഇപ്പൊ എന്തായി? പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പെണ്ണിന്റെ കാല് പിടിക്കേണ്ട ഗതികേടായി. എന്തായാലും ഇനി പല്ലും മുടി മറന്നാലും ആ കാല് ഇവൻ മറക്കുന്നു തോന്നുന്നില്ല. അന്ന് നമ്മൾ ചെയ്ത വീഡിയോ കണ്ടവർക്കറിയാം, ഇവൻ വന്ന് വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് തോന്നിയ പോലാണ്. അന്ന് നന്നുവിന്റെ തോളിലൊക്കെ കൈയിടാൻ നോക്കിയിട്ട് അവള് ഊക്കി വിടുന്നുണ്ടായിരുന്നു. നന്നു വിചാരിച്ച് ആ ഇവന് കോയിച്ചോ കഴിഞ്ഞ ഇവനങ്ങ് പോയിക്കോളും എന്നുള്ളത്. പക്ഷെ ഇവനെന്താക്കി, നന്നുവിനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ അന്നേ പറഞ്ഞതാണ് ഇവനാളുടായിപ്പാന്ന്. അന്ന് ഇവരെ നമ്മുടെ വീഡിയോ ഒക്കെ താഴെ കമന്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ സംഭവം അറിഞ്ഞതിന് ശേഷം ആ കമന്റ് വായിക്കുമ്പോൾ തന്നെ കോമഡിയാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് അതൊന്ന് വായിച്ചു തരാം. ഇത് പണ്ട് ഞങ്ങളുടെ നാട്ടിൽ കൊതിയും നുണയും പറയുന്ന തള്ളച്ചിമാരെ പോലുണ്ടല്ലോ, അതൊരു ജീവിതമാക്കിയല്ലേ ബ്രോ. എന്തായാലും ഇവൻ നോക്കിയതിന് നമ്മൾ തളർത്താൻ നോക്കിയതാണ്. നമ്മളുണ്ടോ തളരണു അല്ലേ? ഇവൻ എന്ത് ഊളത്തരം കാണിക്കാം, അതിനെതിരെ ആരൊന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ നമ്മൾ പരദൂഷണക്കാരനായി. അല്ല, അതിപ്പോ ഞാനിപ്പോ കുറച്ചു കാലമായി കേൾക്കുകയാണ് പരദൂഷണ കമ്മിറ്റി എന്നുള്ള വിളി. എല്ലാവരും ആ ജാസ്മിനുമായിട്ടുണ്ടായ ഇഷ്യൂ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കെതിരെ വേറൊന്നും പറയാനില്ലല്ലോ. ഇനിയിപ്പോ നിങ്ങൾ എത്ര പറഞ്ഞാലും എന്റെ രോമത്തിൽ കൊള്ളാൻ പോകുന്നില്ല. പിന്നെ ജാസ്മിൻ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞത് സത്യമാണെന്നൊക്കെ എല്ലാവരും ബിഗ് ബോസിൽ പോയപ്പോ കണ്ടതാണ്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എന്തേലും ആവട്ടെ. അങ്ങനെ നമ്മുടെ കോഴി മച്ചാൻ സഞ്ജു ടെക്കിയുടെ കാമുകിമാരുടെ പിന്നാലെ നടന്ന് നടന്ന് ഊക്കി മേടിച്ചു കൂട്ടുകയാണെന്ന് പറയാതെ വയ്യല്ലോ. സഞ്ജുവിന്റെ ഇപ്പോഴത്തെ കാമുകി നന്നു സ്റ്റേഷനിൽ വെച്ചാണ് ഊക്കിയത് എങ്കിൽ മുൻ കാമുകി നീതുവിന് സ്പോട്ടിൽ വെച്ച് ഊക്കിയാണ് ശീലം. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
ഇവള് ഞാൻ I mean ഇവളെ ഇംപ്രസ് ചെയ്യാനാണ് ഞാൻ വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയെന്ന് ഒരു ചെറിയ ചർച്ചാ വിഷയമുണ്ട്.
ആരോടാ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്?
ഒരു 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 പേങ്ങൻ, ഒരു പേങ്ങനല്ല, ഒരു രണ്ട് മൂന്ന് പേങ്ങന്മാര്.
അങ്ങനെ പറയണം.
ഒരിക്കലും ഇല്ല, ഇവളെന്റെ നല്ല ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ പരിചയപ്പെട്ട, എനിക്ക് തോന്നുന്നു നമ്മൾ മൂന്നാമത്തെ മീറ്റിംഗ് അല്ലേ?
We are just friends. നമ്മള് ആ കുറച്ചേ ആയിട്ടുള്ളൊന്ന് മിണ്ടാൻ തുടങ്ങിയിട്ട്.
ആ മിണ്ടാൻ തുടങ്ങിയിട്ട് മൂന്നാമത് ജസ്റ്റ് I mean എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ മാത്രമേ ഉള്ളൂ കോളും കാര്യങ്ങളും പോലും. അല്ലാതെ ഈ ഇപ്പൊ ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ അടുത്തതിന്റെ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇല്ല, സമയമുണ്ടല്ലോ. ലൈക്ക് എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അവക്ക് അ- അങ്ങനെയൊന്നുമില്ല.
എനിക്കൊട്ടുമില്ല.
പെപ്സി പെപ്സി കുടിക്കുക, നല്ലത് ആരോഗ്യത്തിന്.
പെപ്സി.
ഓക്കെ, അപ്പം നേരെ എറണാകുളം. ഓക്കെ അല്ലേ?
യെസ്, ഓക്കെ ആണ്.
നിനക്ക് എന്തെങ്കിലും വേണോടി?
എന്നാ എനിക്കൊന്നും വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം. എന്റെ കാശ്.
അതല്ലേ?
ഞാൻ ആരെയും കൊണ്ട് വാങ്ങിപ്പിക്കാറില്ലൊന്നും.
Very good.
ശരിക്കും പറയുന്നത് ചിരി നിർത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു? സമ്മതിക്കണവർക്ക് തൊലിക്കെട്ടില്ലേ? ഇങ്ങനെ ലൈവായി ഊക്ക് വാങ്ങിക്കണമാണ് ഒരു കൈവൊക്കെ. ഞാനൊക്കെ ആണെങ്കിൽ താഴ്ന്ന് താഴ്ന്ന് അങ്ങ് പാതാളത്തിൽ എത്തിയിട്ടുണ്ടാകും. എന്തായാലും നീതുവിന്റെ കൗണ്ടറുകളൊന്നും ഒരു രക്ഷയുമില്ല. ഇത്രയും വൈബുള്ളൊരു പെണ്ണിനെയാണല്ലോ വൈബ് സെറ്റ് ആവുന്നില്ലെന്ന് പറഞ്ഞ് നമ്മുടെ സഞ്ജുവേട്ടനെ ഒഴിവാക്കിയത്. എന്തായാലും നമ്മുടെ വി ജെ മച്ചാന്റെ ലൈഫാണ് ലൈഫ്. കോഴിത്തരം കാണിക്കുന്നു, ഊക്ക് മേടിക്കുന്നു, റിപ്പീറ്റ്. ഇതന്നെ ഒരു പരിപാടി. ഇനിയിപ്പോ നീതും കൂടി പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ മച്ചാന്റെ കാര്യം ശുഭം. എന്തായാലും ഇവന്റെ കോഴിത്തരം കണ്ട് കുറച്ചൊന്ന് ചിരിക്കാറെന്ന് വിചാരിച്ച് ഞാൻ ഇവന്റെ യൂട്യൂബ് ചാനലൊന്ന് കയറി നോക്കി. വലിയ റീച്ചൊന്നുമില്ല, എങ്ങനെ ഉണ്ടാവാനാണ്? എത്രാന്ന് വെച്ചാൽ ഇവന്റെ കോഴിത്തരൊക്കെ കണ്ട് സഹിച്ചിരിക്കുക, ആൾക്കാർക്ക് മടുക്കൂലേ? എന്തായാലും ഇവന്റെ ചില ഷോർട്സുകളൊക്കെ കണ്ട് ഞാൻ തന്നെ കുറെ അങ്ങ് ചിരിച്ചു. ഞാൻ മാത്രം അങ്ങ് ചിരിച്ചാ പോരല്ലോ, നിങ്ങളും കൂടി കുറച്ചൊന്ന് ചിരിക്കി കണ്ടോക്കാം നമുക്ക് എന്തായാലും. അതെ, പക വീട്ടാനുള്ളതാണ് എന്നൊക്കെയാണ് ആശാൻ ഈ വീഡിയോക്ക് കൊടുത്ത ക്യാപ്ഷൻ. എന്ത് പക? ബ്രേക്കപ്പ് ആയതിനു ശേഷം കുറെ പെണ്ണുങ്ങളുടെ പിന്നാലെ കോഴിത്തരം കാണിച്ച് നടക്കുന്നതാണോ പക വീട്ടല്? എന്തൊരു അല്പത്തിലാണോ വെറുതെ ലെവന് തേപ്പ് കിട്ടിയത്. ഇതൊക്കെ ലെവന്റെ കയ്യിലിരിപ്പ്. പിന്നെ വേറൊരു സാധനം ഉണ്ട് മക്കളെ, മുട്ടൻ വിറ്റാണ്, കണ്ടോക്കാം.
ബ്രോ, എനിക്കൊരു കൊച്ചിനെ സെറ്റാക്കി തരാൻ പറ്റുമോ ബ്രോ? ഏത് കൊച്ചായാലും കുഴപ്പമില്ല, ഒരു പതിനാറ് വയസ്സിന് താഴെയുള്ള ബ്രോ. കഷ്ടമുണ്ട് ബ്രോ.
എന്റെ അണ്ടി വിനോദേ, എടാ പതിനാറ് വയസ്സുള്ള കൊച്ചാ പോസ്കോ, എടാ പൊട്ട.
പോസ്കല്ലട പൊട്ട, പോക്സോ. ആ ബാക്കിയും കൂടി പറ.
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഈ അണ്ടി വിനോദിനെ പോലെ കുറേ വിനോദന്മാരുണ്ട്. അപ്പം ഡയറക്റ്റ് പോലീസ് ഇത് കേസെടുക്കുക പറ്റിയ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഡയറക്റ്റ് കേസെടുക്കുക. കാരണം ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ച് വാഴിപ്പിക്കുക.
അതാ പഠിച്ചോനെ, ആരാ ഇപ്പൊ ഉപദേശിക്കണേ? സംഭവം വോയിസ് ഇട്ടവൻ പറഞ്ഞത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ലെങ്കിലും അത് കേട്ട സമയത്ത് എനിക്ക് തോന്നിയത് ആരോ ഇവർ ഊക്കാൻ വേണ്ടി അയച്ച വോയിസ് ആണെന്നുള്ളതാണ്. എന്തായാലും പോലീസിലൊക്കെ കംപ്ലൈന്റ് കൊടുക്കാൻ പറയുന്നുണ്ട് ആശാന്. എനിക്ക് തോന്നുന്നത് നന്നു വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മച്ചാൻ ഉപദേശിച്ച പോലെ നേരെ പോയി കംപ്ലൈന്റ് കൊടുത്തത്. എന്തായാലും ഇങ്ങനെയുള്ളവന്മാരെ വെച്ച് വായിപ്പിക്കരുത് എന്നുള്ളതാണ് മച്ചാൻ പറയുന്നത്. അല്ല, ഇനി നിന്നെ തന്നെ അവിടെ വെച്ച് വായിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് തീരുമാനം. എന്തായാലും നീതുവിന്റെയും നന്നുവിന്റെയും കയ്യിൽ നിന്നും ഊക്ക് മേടിക്കാൻ വേണ്ടി മച്ചാന്റെ ജീവിതം ഇനിയും ബാക്കി. പിന്നെ ഭാരത് തൊലിക്കെട്ടി ആയതുകൊണ്ട് മച്ചാൻ ഇതൊന്നും സീനില്ല എന്നുള്ളതാണ്. എന്റെ മച്ചാനെ, ആ പെണ്ണിന്റെ ചിരി കണ്ടോ പല്ല് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മച്ചാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ ഓടും പോകൂല. മച്ചാനോടാണ് ആ കളി. അധികം ഞാനൊന്നോട് പറയുന്നില്ല. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.